താജ് ഹോട്ടൽ ഇതിന്റെ ഉള്ളിൽ കയറാനില്ല. ഏകദേശം 10 കൊല്ലമായി കളിക്കുന്നു.
ഷക്കീറ, ഞാൻ പറയും നിന്നെ ഇന്ന് കയറ്റുമെന്ന്.
ഒരു ചായ കുടിക്കണം ഇതിന്റെ ഉള്ളിൽ കയറി. ആവൂല.
എൻ്റെ മോനെ, ജീവിതത്തിലെ ഒരു വലിയൊരു ആഗ്രഹം തന്നെ ആട്ടാ നടന്നത്. ഓ, പറയാനില്ല.
ഈ ഒരു അവസരത്തിന് വേണ്ടി ഏകദേശം 10 കൊല്ലമായി കാത്തിരുന്നത്, 10 കൊല്ലം.
മാഷാ.
എൻ്റെ മോനെ, ഇതൊരു ലോകം തന്നെ കേട്ടോ. ഇന്ത്യയിലെ നമ്പർ 1 ഹോട്ടലിന്റെ ഉള്ളിലാ ഇത്. അപ്പൊ അടുത്ത സ്റ്റാഫിനെ വരെ വെച്ച് ഫോട്ടോ എടുക്കണം. ഇങ്ങനെ ചിന്തിച്ചു നോക്കിയേ.
നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ താജ് ഹോട്ടലിൽ കയറില്ല. എന്റെ മോനെ, ഇല്ല, ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ചായ ഇപ്പൊ കുടിക്കാൻ പോകുന്നത്. അതിനെന്ന് പറയുന്നത് ഇങ്ങനെ എക്സൈറ്റ്മെന്റ് പറയാനില്ല.
എക്സൈറ്റ്മെന്റ്, ഗൂസ് ബംസ്.
ഈ ഒരു ചായ മുമ്പിലേക്ക് വന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, ഞാൻ ആകെ ഒരു പതറിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും എക്സ്പെൻസീവായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, ഒരു മലയാളി കുടിച്ചിട്ടുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല കേട്ടാ.
10 കൊല്ലത്തെ ആഗ്രഹം അങ്ങനെ കഴിഞ്ഞ്.
എൻ്റെ മോനെ, ബില്ല് കണ്ടത് ശരിക്കും നെട്ടിപ്പോയി. 1300 ഉറുപ്പ ചായയും 250 ഉറുപ്പ GST.
വില കൂടിയ, ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ചായ നമ്മ കുടിച്ച്.
ഈ ഒരു മിനറൽ വാട്ടർ ഉണ്ടല്ലോ, മുമ്പിൽ വെച്ചപ്പോൾ നമ്മ വിചാരിച്ചത് കുടിക്കാൻ വെച്ചത്, അത് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെട്ടീനട്ടാ.
പറയൂ, താജ് ഹോട്ടലിൽ ആരും കയറിയിട്ടാണ്. അപ്പൊ ഈ സാധനം നമ്മ മാട്ടിയിട്ടുണ്ട് തെളിവിന്.
തെളിവിന് മാറ്റിയത്
അപ്പൊ താജ് ഹോട്ടലിന്റെ ബാത്റൂം നമുക്ക് നോക്കാം അല്ലേ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് നോക്കി നോക്കാം.
ബാത്റൂമിലൊരു ലോകം തന്നെ കേട്ടോ. അപ്പൊ താജ് ഹോട്ടലിനെ കുറിച്ച് അറിയാത്തവരുണ്ടോ വിചാരിക്കുന്നത് ഇതെന്തിപ്പോ സംഭവം. അപ്പൊ നിങ്ങൾക്ക് അറിയണമെങ്കില്ല, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ശരിക്കും നെട്ടിപ്പോവും. അങ്ങനെ 10 കൊല്ലത്തെ ആഗ്രഹത്തിന് ശേഷം ഞാൻ ഇങ്ങനെ പടിയിറങ്ങുമ്പോണ്ടല്ലേ എൻ്റെ മോൻ, എൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് വേറെ തന്നെ.